ഈ സംഭവം നടക്കുന്നത് കുറച്ചധികം വർഷങ്ങൾക്ക് മുമ്പാണ്. അതായത് ഞാൻ പത്തിലോ മറ്റോ പഠിക്കുമ്പോൾ. എൻ്റെ വീടിൻ്റെ ഇടതുഭാഗത്ത് മതിലിനോട് ചേർന്ന് ഒരു കുഞ്ഞിടവഴിയുണ്ട്. ഞങ്ങൾ വീട്ടിലുള്ളവർക്ക് മാത്രമേ അതിലെ സഞ്ചരിക്കാനാവൂ. ആ വഴിയിലൂടെ നടന്നാൽ ചെന്നെത്തുന്നത് വീടിൻ്റെ പിൻഭാഗത്തും അവിടെ നിന്നും ഇടുങ്ങിയ ഒരു പൊതുവഴിയിലേക്കുമാണ്. ഈ വീട് ഞങ്ങൾ വാങ്ങിയിട്ട് അധികം കാലമൊന്നും ആയിട്ടില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് വിചിത്രമായ തരത്തിലുള്ള ചില സംഭവങ്ങൾ ഞാൻ നേരിടുന്നത്. എൻ്റെ മുറിയുടെ മതിലിനപ്പുറം നേരത്തെ ഞാൻ പറഞ്ഞ ഇടവഴിയാണ്. രാത്രിയുടെ പകുതിയും കഴിഞ്ഞ മധ്യസമയത്ത് ചില പ്രത്യേക തരത്തിലുള്ള ശബ്ദങ്ങൾ ഞാൻ കേൾക്കാനിടയായി. ആരോ ചങ്ങല വലിക്കുന്ന ശബ്ദവും ഒപ്പം ഒരു ചെറിയ ഓരിയിടലും, മാത്രമല്ല തറയിലൂടെ എന്തോ വലിയൊരു സാധനം വലിച്ചുകൊണ്ട് പോകുന്ന ശബ്ദവും ഞാൻ വ്യക്തമായി കേട്ടു. ഭൂമി ഉറങ്ങുന്ന പച്ചപ്പാതിരാ നേരത്ത് ആരായിരിക്കും ചെങ്ങല വലിച്ച് സഞ്ചരിക്കുകയെന്ന് ഞാൻ വല്ലാതെ ചിന്തിച്ചു. ഏകദേശം പത്ത് മിനിറ്റോളം ഈ ശബ്ദം തുടരുകയുണ്ടായി. ചിന്തയ്ക്കൊടുവിൽ ഞാൻ ഉറങ്ങിപ്പോവുകയും ചെയ്തു. അടുത്ത ദിവസം രാവിലെ ഉമ്മയോടും ബാപ്പയോടും തലേന്നത്തെ രാത്രിയിലെ അനുഭവം ഞാൻ വിവരിച്ചു കൊടുത്തു. എൻ്റെ ആ അനുഭവത്തെ വളരെ നിസ്സാരമായാണ് അവരെടുത്തത്. അതെല്ലാം എൻ്റെ തോന്നലാണെന്ന് ഉറപ്പിച്ചു പറയുകയും ചെയ്തു. അല്ല, ഞാൻ വ്യക്തമായി കേട്ടതാ, ആരോ നമ്മുടെ പിന്നാമ്പുറത്തൂടെ സഞ്ചരിക്കുന്നുണ്ട് എന്ന് എത്രയൊക്കെ ആണയിട്ട് പറഞ്ഞിട്ടും അവരത് വിശ്വസിക്കാൻ തയ്യാറായില്ല. അപ്പോഴാണ് വല്യമ്മ അവിടെ എത്തിയത്. നീ കേട്ടത് വല്ല ചീവീട് കരയുന്ന ശബ്ദമായിരിക്കും എന്ന് വല്യമ്മ പറഞ്ഞതോടെ ഇരുവരും അതേറ്റു പിടിക്കുകയായിരുന്നു. ഞാനാകെ വിഷണ്ണനായി. ആരും എൻ്റെ അവസ്ഥയെ വിശ്വസിച്ചില്ല. തുടർന്ന് അടുത്തടുത്ത ദിവസങ്ങൾ ഇത്തരത്തിലുള്ള ശബ്ദങ്ങൾ ഞാൻ കേൾക്കാനിടയായി. രാത്രി ഒരു മണിയോടെ ഈ ശബ്ദം ഞാൻ കേൾക്കുന്നത് ആരോ ചങ്ങല വലിക്കുന്നതും വല്ലാതെ കിതയ്ക്കുന്നതുമായ ഭയപ്പെടുത്തുന്ന ശബ്ദം. എന്നാൽ അധിക നേരം ഇതില്ലതാനും. പിന്നീട് എനിക്ക് ആ ശബ്ദം കൗതുകമായി. അത് കേൾക്കാൻ മാത്രമായി ഞാൻ ഉറക്കമളച്ച് കാത്തുകിടന്നു. ഏതാണ്ട് രണ്ടാഴ്ച ഇത് തുടർന്നു. ഒരു ദിവസം രാത്രി ഞാൻ കേട്ട ഈ വിചിത്ര ശബ്ദം ഏകദേശം ഇരുപത് മിനിറ്റോളം ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീടാണ് ചില അസ്വാഭാവിക പെരുമാറ്റങ്ങൾ എനിക്ക് വന്നു തുടങ്ങിയത്. അന്നൊരു രാത്രി ഞാൻ വാപ്പയോടും ഉമ്മയോടൊപ്പമാണ് കിടന്നത്. പാതിരാത്രിയായപ്പോൾ എന്തോ അനക്കം കേട്ട് ഉറക്കമുണർന്ന ബാപ്പ കാണുന്നത് ഞാൻ അലമാര തുറക്കാൻ ശ്രമിക്കുന്നതാണ്. സത്യത്തിൽ ഞാൻ ഉറങ്ങുകയായിരുന്നു. ഉറക്കത്തിൽ ഞാൻ അതൊക്കെ അറിയാതെ ചെയ്യുന്നതായിരുന്നു. അന്നേരം ബാപ്പ ചിന്തിച്ചതാവട്ടെ അലമാരയിലെ പൈസ അടിച്ചു മാറ്റാൻ ഞാൻ നോക്കുന്നതാണെന്ന്. ഡാ ഷിനു എന്നൊരലർച്ചയോടെ ബാപ്പ എഴുന്നേറ്റ് വന്ന് എൻ്റെ തലക്കിട്ട് ഒരു കിഴി തന്നപ്പോഴാണ് ഞാൻ ഉറക്കത്തിൽ നിന്നും ഞെട്ടിയുണർന്നത്. എന്താടാ നീ അലമാരയിൽ നിന്നും ഈ നട്ടപ്പാതിരയ്ക്ക് തപ്പുന്നേ എന്ന് ദേഷ്യത്തോടെ ബാപ്പ ചോദിക്കുമ്പോൾ ഞാനാവട്ടെ ഒന്നും മനസ്സിലാവാതെ കണ്ണുമിഴിച്ച് നിൽക്കുകയായിരുന്നു. അടുത്ത ദിവസം ഉമ്മയിൽ നിന്നും വല്യമ്മയിൽ നിന്നും ഞാൻ നേരിട്ടത് വഴക്ക് പറച്ചിലിൻ്റെ അസ്ത്രങ്ങളെയായിരുന്നു. അവരൊക്കെ ഓരോ സ്വരത്തിൽ പറയുന്നത് അലമാരയിലെ പൈസ ഞാൻ അടിച്ചു മാറ്റാൻ ശ്രമിച്ചതാണ് എന്നാണ്. അന്നത്തെ രാത്രി എന്നോട് ബാപ്പ അങ്ങനെ പെരുമാറിയെങ്കിലും പുള്ളിയുടെ മനസ്സിൽ ചില സംശയങ്ങളുടെ വിത്ത് മുളയ്ക്കുന്നുണ്ടായിരുന്നു.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചില ശബ്ദങ്ങൾ കേൾക്കുന്നുണ്ട് എന്ന് പറഞ്ഞതും ആ രാത്രിയിലെ സംഭവമൊക്കെ പുള്ളി കണക്ട് ചെയ്ത് ചിന്തിച്ചു. പൈസയ്ക്ക് എന്തേലും അത്യാവശ്യമുണ്ടെങ്കിൽ നേരിട്ട് ചോദിക്കുന്ന ഞാൻ പിന്നെ എന്തിന് ആ രാത്രി അലമാര തുറക്കാൻ ശ്രമിക്കുമെന്ന ബാപ്പയുടെ സംശയം ചില നിരീക്ഷണങ്ങൾക്ക് പ്രേരിപ്പിച്ചു. തുടർന്നുള്ള രണ്ട് മൂന്ന് ദിവസങ്ങളിൽ പാതിരാത്രി ബാപ്പ എൻ്റെ റൂമിൽ വന്ന് ഞാൻ എങ്ങനെ കിടന്നാണ് ഉറങ്ങുന്നതെന്ന് നിരീക്ഷിച്ചത്രേ. ആദ്യം ഒന്ന് രണ്ട് ദിവസം ഞാൻ കിടന്നത് തല കട്ടിലിൽ നിന്നും പുറത്തേക്കിട്ട് ഉടൽ കട്ടിലിൽ എന്ന മട്ടിലായിരുന്നു. പുള്ളി അകത്തു കയറി അപ്പോഴൊക്കെ എന്നെ നേരായി കിടത്തി. പക്ഷേ അതിനടുത്ത ദിവസം എൻ്റെ കിടത്തം കണ്ട് ബാപ്പ അല്പമൊന്ന് ഞെട്ടി. കട്ടിലിൽ തലകീഴായി ആണ് ഞാൻ കിടക്കുന്നത്. ആ നിമിഷം സംശയങ്ങൾക്കുള്ള ചില വ്യക്തതകൾ പുള്ളിക്ക് മനസ്സിലായി. റൂമിൽ കയറി അപ്പോഴും എന്നെ നേരായി കിടത്തി. അതിനടുത്ത ദിവസത്തെ രാത്രി വീണ്ടും ബാപ്പ വല്ലാതെ ഞെട്ടുകയുണ്ടായിരുന്നു. എന്തോ ശബ്ദം കേട്ട് ബാപ്പ മുറിയിൽ നിന്നിറങ്ങി നോക്കുമ്പോൾ കാണുന്നത് ഉറക്കത്തിൽ ഞാൻ തനിയെ ഹാളിലൂടെ നടന്നു പോകുന്നതാണ്. ആരോ എൻ്റെ കൈ പിടിച്ച് നടത്തിക്കും പോലെയാണ് ഞാൻ നടക്കുന്നത്. പോവാം പോവാം എന്ന് ഞാൻ ഉറക്കപ്പിച്ച് പറയുന്നുമുണ്ട്. ഞാൻ നേരെ മെയിൻ ഡോറിൽ ചെന്ന് ലോക്ക് തുറക്കാൻ ശ്രമിച്ചതും ഷിനു എന്ന് വിളിച്ച് ബാപ്പ ഓടിയെത്തി എൻ്റെ കവിളിലൊന്ന് തല്ലി. അപ്പോഴാണ് ഞാൻ ഉറക്കമുണർന്നതും സ്ഥലകാലബോധം വീണ്ടെടുത്തതും. എന്തൊക്കെയോ അനർത്ഥങ്ങൾ ഈ വീട്ടിൽ സംഭവിക്കുന്നു എന്ന് ആ നിമിഷം ബാപ്പ ശക്തമായി ഉറപ്പിച്ചു. പിറ്റേന്ന് ഉച്ചയ്ക്ക് പള്ളിയിലെ ഖത്തീബിനെ വിളിച്ച് വീട്ടിൽ വരുത്തി സംഭവിച്ച കാര്യങ്ങളൊക്കെ ബാപ്പ വിശദീകരിച്ചു. എല്ലാവരോടും അല്പനേരം പുറത്തിറങ്ങി നിൽക്കാൻ ഖത്തീബ് ആവശ്യപ്പെട്ടു. ആവശ്യപ്പെട്ട പ്രകാരം ഞങ്ങൾ പുറത്തിറങ്ങി നിന്നു. അദ്ദേഹം ഒറ്റയ്ക്ക് വീടിനകത്തും പരിസരത്തും ആ ഇടവഴിയിലൂടെയുമൊക്കെ സഞ്ചരിച്ചിട്ട് ഞങ്ങളോട് അകത്തേക്ക് കയറിക്കോളാൻ പറഞ്ഞു. അല്പനേരം എന്തൊക്കെയോ ആലോചിച്ച് ആ സത്യം ഖത്തീബ് ഞങ്ങളോട് വെളിപ്പെടുത്തുകയായിരുന്നു. വീടിനോട് ചേർന്ന ആ ഇടവഴിയിൽ രാത്രിയാകുമ്പോൾ ദുരാത്മാക്കളുടെ തേരോട്ടം, അതായത് പോക്കുവരവ് ഉണ്ടത്രേ. അതിൽ ചിലത് വീടിനകത്തും പ്രവേശിച്ചിരിക്കുന്നു. കാരണമെന്തെന്നാൽ അർദ്ധരാത്രിയിലെ തേരോട്ടത്തിന് കൂടുതൽ ശ്രദ്ധ ചെലുത്തിയത് ഞാനാണല്ലോ. ആ എൻ്റെ ദേഹത്ത് കയറിയിറങ്ങാൻ ഈ ദുരാത്മാക്കൾ ശ്രമിക്കുമായിരുന്നു. അതിൻ്റെയാണ് ആ രാത്രികളിൽ എൻ്റെ വിചിത്രമായ കിടപ്പും നടപ്പുമൊക്കെ. ഭാഗ്യം ഒന്നുകൊണ്ട് മാത്രമാണ് ഞാൻ രക്ഷപ്പെട്ടതത്രേ. ഖത്തീബിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ എൻ്റെ പാതിജീവൻ എങ്ങോ പോയി. ഇതിന് പ്രതിവിധിയില്ലേ? അദ്ദേഹത്തോട് ഉമ്മ ചോദിച്ചു. പ്രതിവിധിയുണ്ട്. ഞാൻ തരുന്ന തകിടുകൾ വീടിൻ്റെ നാല് മൂലകളിലും കുഴിച്ചിടുക. എല്ലാ സന്ധ്യയ്ക്കും ഞാൻ തരുന്ന സൂറത്തുകൾ അല്പം ഉച്ചത്തിൽ വീടിനകത്തിരുന്ന് ഓതുക. പിന്നെ കഴിവതും ശുദ്ധിയായി നടക്കുക. നിസ്കാരം പരമാവധി ഒഴിവാക്കാതെ കൊണ്ടു നടക്കുക. പ്രധാനമായും ഈ ഇടവഴി പൊളിച്ചു പണിയുകയോ വഴി തടസ്സപ്പെടുത്തുകയോ ചെയ്യരുത്. അങ്ങനെയുണ്ടായാൽ നമ്മൾ ചെയ്തതിനൊക്കെ ഫലമില്ലാതാവും. ദുരാത്മാവ് വീടിനകത്തേക്ക് പ്രവേശിക്കാൻ അത് ഇടവരുത്തും. ഇല്ല, അങ്ങ് പറയുന്നത് പോലെ ഞങ്ങൾ ചെയ്തേക്കാം എന്ന് ബാപ്പ ഉറപ്പ് കൊടുത്തു. അപ്രകാരം മുറ പോലെ ഞങ്ങൾ എല്ലാം ചെയ്തു. പതിയെ പതിയെ ഇടവഴിയിൽ സംഭവിക്കുന്ന തേരോട്ടം കുറയുവാൻ തുടങ്ങി. ഇപ്പോൾ പതിനഞ്ച് വർഷത്തോളം കഴിഞ്ഞിരിക്കുന്നു. എന്നാലും ഇടയ്ക്കൊക്കെ ആ വിചിത്ര ശബ്ദം കേൾക്കാം. ആരോ ചങ്ങല വലിക്കുന്നു, ആരോ കിതയ്ക്കുന്നു.
ഇത് ഞാൻ പറഞ്ഞു കേട്ട ഒരു കഥയാണ്. അതായത് ഈ കഥ ഞാൻ കേൾക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തെട്ട് കാലഘട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ കഥ ഓർമ്മയുണ്ടെങ്കിലും കഥ നടന്ന ക്ഷേത്രം ഏതാണെന്ന് ഞാൻ മറന്നുപോയി. അന്ന് മാഷ് പറഞ്ഞത് ഏകദേശം പതിനഞ്ച് വർഷം മുമ്പ് നടന്ന കഥയാണ് അതെന്ന്. അതായത് വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന്. അന്ന് മാഷുൾപ്പെടെ ആറ് പേരടങ്ങുന്ന ഒരു സംഘം അമ്പലത്തിൽ ഭജന അവതരിപ്പിക്കാനും ഭക്തിഗാനമേള നടത്താനും പോയിരുന്നു. അങ്ങനെയൊരു ദിവസം അവർ ദൂരെ എവിടെയോ ഉള്ള ഒരു ക്ഷേത്രത്തിൽ പരിപാടി അവതരിപ്പിക്കാൻ വേണ്ടി പോയി. അത് ചെറിയൊരു അയ്യപ്പ ക്ഷേത്രമായിരുന്നു. മണ്ഡലകാലത്തിനോട് അനുബന്ധിച്ചാണ് അവർ അവിടെ പരിപാടിക്ക് പോയത്. രാത്രി വൈകിയാണ് പരിപാടികൾ കഴിഞ്ഞത്. അത്രയും വൈകുമെന്ന് കമ്മിറ്റിക്കാരോ അവരോ കരുതിയിരുന്നില്ല. വൈകിയതുകൊണ്ട് നാട്ടിലേക്ക് തിരിച്ചു വരാനും പറ്റിയില്ല. കാരണം അവിടെ നിന്നും അടുത്ത ബസ്സിന് പിറ്റേന്ന് രാവിലെയുള്ളൂ. ഇങ്ങനെയൊരു സാഹചര്യം പ്രതീക്ഷിക്കാത്തതുകൊണ്ട് കമ്മിറ്റിക്കാർ അവർക്ക് വേണ്ട താമസ സൗകര്യമൊന്നും ഏർപ്പെടുത്തി കൊടുത്തിരുന്നില്ല. ആ നാട്ടിലാണെങ്കിൽ ലോഡ്ജൊന്നുമില്ല. ഉള്ളതാണെങ്കിൽ ഇരുപത് കിലോമീറ്റർ അകലെ ടൗണിലാണ്. കമ്മിറ്റിക്കാരുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാമെന്ന് വെച്ചാൽ അതും ദൂരത്താണ്. ഈ അമ്പലം കുറേ മാറി ഒരു ഗ്രാമത്തിലാണ് സ്ഥിതി ചെയ്തിരുന്നത്. ആ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിനോട് ചേർന്നുള്ള ആൽമരത്തിൽ യക്ഷി സാന്നിധ്യമുണ്ടെന്നാണ് വിശ്വാസം. പലരും കണ്ടിട്ടുമുണ്ടത്രേ. എന്താണെങ്കിലും അവിടെ അങ്ങനെ ഒരു വിശ്വാസമുണ്ട്. തിരിച്ചു പോകാൻ വഴിയില്ല എന്നായപ്പോൾ അവർ അവിടെ തന്നെ കിടക്കുവാൻ തീരുമാനിച്ചു. കാരണം അവർ യാത്ര ചെയ്ത് അത്രത്തോളം ക്ഷീണിച്ചിരുന്നു. കമ്മിറ്റിക്കാരും അത് ശരിവെച്ചു. അങ്ങനെ അവർ അവിടെ തമ്പടിച്ചു. ക്ഷേത്രം അടച്ച പൂജാരി പുറത്തേക്ക് വന്നു. അവരോട് യക്ഷിയുടെ കാര്യം പറഞ്ഞു. അവർക്ക് ചെറിയൊരു പേടി തോന്നിയെങ്കിലും പുറത്ത് കാണിച്ചില്ല. എന്തെങ്കിലും ഒച്ചയോ അനക്കമോ കേട്ടാൽ ദാ ഇത് ആണിയിൽ തേച്ചിട്ട് ആ ആൽമരത്തിൽ തറയ്ക്കുക, പിന്നീട് പേടിക്കേണ്ട, എല്ലാം അയ്യപ്പൻ കാത്തോളും എന്ന് പറഞ്ഞ് പൂജാരി നീളത്തിലുള്ള ഒരു ആണിയും കുറച്ച് ചുണ്ണാമ്പും ഒരു ചുറ്റികയും കയ്യിൽ കൊടുത്തിട്ട് പോയി. അവർ ക്ഷേത്രത്തിനോട് ചേർന്നുള്ള ഓട്ടുപുരയിൽ ഉറങ്ങാൻ കിടക്കുന്നു. ക്ഷീണം കാരണം മാഷടക്കം അഞ്ചു പേർ ഉറങ്ങി. എന്നാൽ കൂട്ടത്തിൽ ഒരാൾക്ക് ഭയം കാരണം ഉറങ്ങാൻ പറ്റുന്നില്ല. അയാൾക്ക് എന്തൊക്കെയോ ഒച്ചയും അനക്കവും കേൾക്കുന്ന പോലെ തോന്നി. ആരോ നടക്കുന്ന പോലെയൊക്കെ തോന്നുന്നു. അയാൾ മെല്ലെ എഴുന്നേറ്റ് ബാക്കിയുള്ളവരെ വിളിച്ച് എഴുന്നേൽപ്പിച്ചു. അതേ, എനിക്കെന്തോ പന്തികേട് തോന്നുന്നു, നമുക്ക് ആ ആണി കൊണ്ടുപോയി തറച്ചാലോ, പിന്നെ സമാധാനമായിട്ട് ഉറങ്ങാമല്ലോ. കൂട്ടത്തിൽ മൂന്ന് പേർ അയാളെ വഴക്ക് പറഞ്ഞിട്ട് കിടന്നുറങ്ങി. എന്നാൽ അയാളുടെ പരവേശം കണ്ടിട്ട് സാറും അയാളും വേറൊരാളും കൂടി ആലിൽ ആണി തറയ്ക്കാൻ വേണ്ടി പുറത്തേക്കിറങ്ങി. സമയം ഒരു മണി കഴിഞ്ഞിരുന്നു. മകരമാസമായതുകൊണ്ട് തന്നെ നല്ല മഞ്ഞുണ്ടായിരുന്നു. പക്ഷേ ഭയം കാരണം ആ മഞ്ഞിലും അവർ വിയർത്തു. ആരൊക്കെയോ തങ്ങളെ പിന്തുടരുന്ന പോലെ അവർക്ക് തോന്നി. അവർ ഒരുവിധം ആലിൻ്റെ അടുത്തെത്തി.
രാത്രിയിൽ ആ വടുവൃക്ഷം ഒരു ഭീകര സത്വത്തെ പോലെ അവർക്ക് തോന്നിച്ചു. അവർ ധൈര്യം സംഭരിച്ച് ആണിയടിക്കാൻ മുന്നോട്ട് നീങ്ങി. പക്ഷേ അവിടെ വേറൊരു പ്രശ്നം ഉടലെടുത്തു. ആര് ആണി തറയ്ക്കും എന്നായി അവർക്കിടയിലെ സംശയം. ആർക്കും ധൈര്യമില്ല. ഒടുവിൽ ആണിയടിക്കാൻ വേണ്ടി അവരെ വിളിച്ച ആ ചങ്ങാതി തന്നെ ആ കർമ്മം ഏറ്റെടുത്തു. പക്ഷേ നേരെ നോക്കി ആണിയടിക്കാൻ ആൾക്ക് ധൈര്യമില്ല. ആലിൻ്റെ മുകളിലാണെങ്കിൽ എന്തൊക്കെയോ അനക്കങ്ങൾ കേൾക്കുന്നുമുണ്ട്. അവർക്ക് എങ്ങനെയെങ്കിലും അവിടെ നിന്നും ആണിയടിച്ച് തിരിച്ചു പോയാൽ മതിയെന്നായി. അങ്ങനെ അയാൾ ഒരു വഴി കണ്ടുപിടിച്ചു. മുഖം തിരിച്ചു നിന്ന് ആണിയടിക്കുക, എന്നിട്ട് തിരിഞ്ഞു നോക്കാതെ ഓടുക. അപ്പോൾ ഒന്നും കാണുകയും വേണ്ട. മറ്റു രണ്ടുപേരും തിരിഞ്ഞു നിന്നു. അയാളും ആണിയടിക്കാനും തുടങ്ങി. ആണി തറഞ്ഞു തീർന്നതും അയാൾ ചുറ്റിക താഴേക്കിട്ട് ഓടാൻ തുടങ്ങി. മറ്റു രണ്ടുപേരും മുന്നേ ഓടി. എന്നാൽ പെട്ടെന്നാണ് അത് സംഭവിച്ചത്. അല്പം ഓടിയപ്പോഴേക്കും ആണിയടിച്ച ആൾക്ക് ഓടാൻ കഴിയുന്നില്ല. ആരോ അയാളെ പിടിച്ചു വച്ചിരിക്കുന്നു. ഓടാൻ ശ്രമിച്ചപ്പോൾ അയാൾക്ക് നിന്ന സ്ഥലത്ത് തന്നെ നിന്ന് ഓടാനേ പറ്റുന്നുള്ളൂ. തിരിഞ്ഞു നോക്കാനുള്ള ധൈര്യവുമില്ല. മാഷും മറ്റേയാളും ഓടി അല്പം മുന്നോട്ടെത്തിയിരുന്നു. അയാൾ ഭയപ്പെട്ടുകൊണ്ട് ഒച്ച വെച്ചു, ഓടിവാടാ, എന്നെ യക്ഷി പിടിച്ചു, രക്ഷിക്കണേ. അയാൾ ആവുന്നത്ര ഉച്ചത്തിൽ കൂവി വിളിച്ചു. അത് കേട്ട് മാഷ് നിന്നു. എന്നാൽ മറ്റേയാൾ ഓട്ടം തുടർന്നു. മാഷ് യക്ഷി പിടിച്ച ആളുടെ അടുത്തേക്ക് തിരിച്ചോടി. അയാൾക്കെന്താ സംഭവിച്ചത് എന്നറിയണമല്ലോ. അങ്ങനെ മാഷ് അയാളുടെ അടുത്തെത്തി. അപ്പോഴേക്കും അയാൾ ഭയം കൊണ്ടും ഓടാൻ ശ്രമിച്ചതുകൊണ്ടും തളർന്നു പോയിരുന്നു. മാഷ് അയാളുടെ അടുത്തെത്തിയപ്പോൾ കണ്ട കാഴ്ച, ആ കാഴ്ച കണ്ട് മാഷ് ഞെട്ടിപ്പോയി.